ഇപ്പം ഈ രാഷ്ട്രീയത്തിൽ ഈ oommen chandy സാറിൻ്റെ അതേ പാത തന്നെയാണ് പിന്തുടരുന്നത്, ഈ വികസന കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ നിലപാടെടുക്കുന്ന കാര്യത്തിലും?
അല്ല, ഇപ്പോൾ എനിക്കിപ്പോൾ അത് എൻ്റെ നിലപാട് എൻ്റെ പിതാവ് എടുക്കുന്ന പോലെ നടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ നേതാവായ വ്യക്തിയാണ്. ഞാൻ എൻ്റെ തലത്തിൽ പ്രവർത്തിച്ച്, ഡൽഹിയിൽ പ്രവർത്തിച്ച്, ദേശീയ തലത്തിൽ പ്രവർത്തിച്ച്, സംസ്ഥാനത്തിൽ പ്രവർത്തിച്ച് അങ്ങനെ വന്നൊരാളാണ്. ഞങ്ങൾ തമ്മിൽ കമ്പാരിസൺ ഇല്ല. അദ്ദേഹം സൂര്യനാണ്, ഞാൻ നേരത്തെ പറഞ്ഞു ചന്ദ്രനാണ്. അദ്ദേഹത്തിൻ്റെ വെളിച്ചം മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ അതേപോലെ പ്രവർത്തിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ സാധിക്കത്തില്ല. പക്ഷേ ഇപ്പം എന്താണ് പ്രശ്നം? അദ്ദേഹത്തെ പോലെ ആവുന്നതാണോ പ്രശ്നം, ആവാത്തതാണോ പ്രശ്നം? രണ്ടും കൂടെ ഒരുമിച്ച് വരുന്നുണ്ട്, രണ്ട് വിമർശനം ഒരുമിച്ച് വരുന്നുണ്ട്. അപ്പം ഇപ്പം വിമർശനം എന്ന് വന്നാലും എൻ്റെ ഒരു ശൈലിയുണ്ട്, ആ ശൈലി വിട്ട് ഞാൻ മാറില്ല.
പുതുപ്പള്ളിക്കാരുടെ Chandy Oommenായി എന്നും അവർക്കൊപ്പം ഉണ്ടാവും.
അത് തീർച്ചയായിട്ടും ഞാൻ puthuppally എന്താ പറയുക, ഞാൻ വിചാരിക്കാത്ത രീതിയിൽ അവിഭാജ്യ ഘടകമായി മാറി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ ശേഷം, ഈ എം എൽ എ ശേഷം ഏറ്റവും വലിയ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ചർച്ചകളിലേക്കൊക്കെ പോകുമ്പോൾ ഏറ്റവും മധുരമുള്ള ഓർമ്മകൾ എന്താ?
രാഷ്ട്രീയ ചർച്ചയിലേക്ക് പോകുന്നത് നമുക്ക്
സൗഹൃദങ്ങളോ രാഷ്ട്രീയ സൗഹൃദങ്ങളൊക്കെ?
രാഷ്ട്രീയ സൗഹൃദം ഒത്തിരി പേരുമായിട്ട് ബന്ധങ്ങൾ പുലർത്തുവാനും സംസാരിക്കുവാനും കാര്യങ്ങൾ പഠിക്കുവാനും ഒക്കെയുള്ള അവസരം ലഭിച്ചു. ഇപ്പോൾ എം എൽ എ ആയിരുന്നില്ലെങ്കിൽ ചിലപ്പോൾ ഇത്ര അവസരം നമുക്ക് കിട്ടത്തില്ലായിരുന്നു. അപ്പം ഈ ഒരു അവസരം ലഭിച്ചത് തന്നെയാണ് വലിയ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നത്.
അടുത്ത തിരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെയാണ്. അതിനു മുമ്പ് മണ്ഡലത്തിൽ നേരത്തെ നമ്മൾ സ്പോർട്സിൻ്റെ കാര്യം പറഞ്ഞു, അത് കൂടാതെ എന്താണ് ഇനി മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്?
തൽക്കാലം ഇത് തന്നെ, ഞാനീ വീടുകൾ വെക്കുന്നത് തന്നെ അമ്പത് വീടിൻ്റെ ബേർഡൻ എനിക്ക് വലിയ ബേർഡനാണ്. എനിക്ക് അഞ്ച് കോടി രൂപ അതിൻ്റെ മൊത്തം തീർക്കേണ്ടതുണ്ട്. ഞാനിതിനകത്ത് ചെയ്യുന്നത് ഞാൻ രൂപ ഞാൻ മേടിക്കില്ല, കോൺട്രാക്ടർ നേരിട്ട് മേടിക്കുക. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ബാധ്യതയാണ് എനിക്ക്. അത് തീർക്കാൻ ഉള്ള ഒരു തത്രപ്പാടിലാണ് ഞാൻ നിൽക്കുന്നത്.
ഇനി എന്താണ് puthuppallyയിലെ ജനങ്ങൾക്ക് വേണ്ടത്?
അല്ല, puthuppally ജനങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, റോഡ്സ് ഒരു പ്രശ്നമാണ്. റോഡ്സിൻ്റെ കാര്യത്തിൽ എം എൽ എ നിലയ്ക്ക് എനിക്ക് പരിമിതിയുണ്ട്. രണ്ട് വിഭാഗം റോഡാണുള്ളത്. ഒന്ന് പി ഡബ്ല്യു ഡി, മറ്റേത് panchayat. P W D roads government കയ്യിലുള്ളതാണ്. അവരുടെ അടുത്ത് നമുക്ക് പറയാനേ പറ്റുള്ളൂ. ഞാൻ ഒരു കാര്യം പറയുമ്പോൾ ആ ഒരു നിലപാടിലല്ല അവർ കാര്യങ്ങൾ സ്വീകരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു തരത്തിൽ അവർക്ക് ഒരു ബ്യൂറോക്രസിയുടെ ഒരു സ്ലോ ഗോയിങ് ഉണ്ട്. അതിപ്പം ഗവൺമെൻറ് മാത്രം പ്രശ്നമല്ല, ബ്യൂറോക്രസിയുടെ ഫങ്ഷനിങ്ങിൻ്റെ പ്രശ്നം കൂടിയാണ്. പ്രത്യേകിച്ച് ജൽജീവൻ എന്ന് പറഞ്ഞ് നാട് മുഴുവൻ റോഡ് പൊളിച്ചിരിക്കുകയാണ്. അവരടുത്ത് ചെയ്യാൻ പറയുമ്പോൾ അപ്പോൾ അവർ പറയുന്നത് പഞ്ചായത്തുകളുമായിട്ട് കരാറുണ്ട്, പഞ്ചായത്ത് ചില പഞ്ചായത്തുകൾ അവർ നന്നായിക്കോളാം എന്ന് പറയുന്നു, മറ്റു ചിലത് പി ഡബ്ല്യു ഡി ഏൽപ്പിച്ചിരിക്കുന്നു. പി ഡബ്ല്യു ഡി ഏൽപ്പിച്ചത് നടക്കുന്നു, പക്ഷേ പഞ്ചായത്തുകളെ ഏൽപ്പിച്ച് അവർ ചെയ്യുന്നില്ല. അങ്ങനെയുള്ള കുറച്ച് കൺഫ്യൂഷൻ റോഡിനെ സംബന്ധിച്ച് അവിടെ നിലനിൽക്കുന്നു. അത് വലിയൊരു ബുദ്ധിമുട്ടായി നിൽക്കുന്ന കാര്യമാണ്. പിന്നെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എൻ്റെ പിതാവ് സ്വപ്നം കണ്ടിരുന്നു. അത് ഒന്നും ചെയ്യാൻ സർക്കാരിന് അനുവദിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ഒരു പാലം പണിഞ്ഞതിൻ്റെ പില്ലർ മാത്രം അവിടെ നിൽക്കുന്നത്.
അങ്ങനെ ഒരു അവഗണന സർക്കാർ നടത്തുന്നു. സർക്കാരാണ് ആലോചിക്കേണ്ടത്. ഇങ്ങനെ ഒരു മണ്ഡലത്തിനോട് അവിടുത്തെ ജനങ്ങളും ഈ സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ്, രാജ്യത്തിൻ്റെ ഭാഗമാണ്, അവരെ ഒരേപോലെ കരുതുവാൻ സർക്കാർ തയ്യാറാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.